ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ the Sunday is holiday എന്നാണല്ലോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരെല്ലാം എന്താ സെറ്റായിട്ട് ഇവിടെ നിന്ന് കളിക്കുകയാണ്. ഞാൻ വന്ന പാടെ തന്നെ ഓടിച്ചെന്ന് അടുക്കളയിലാണ് കേട്ടോ നോക്കിയത്, ഇന്ന് എന്താണ് സ്പെഷ്യൽ അമ്മമ്മക്ക് വേണ്ടി ഒരുക്കിയേക്കണേന്നറിയാൻ. അപ്പോൾ എനിക്കറിയാം എല്ലാ ഞായറാഴ്ചയും ബീഫ് മേടിക്കും. അപ്പം ഞാൻ ബീഫാണെന്നും പറഞ്ഞാണ് പ്രതീക്ഷയോടുകൂടി ഓടിയത്. എനിക്ക് ചിക്കനേക്കാട്ടി ഇഷ്ടം ബീഫാണ്. അപ്പം നോക്കിയപ്പോൾ അപ്പുറത്ത് അച്ചാമ്മ അച്ചാച്ചനൊന്നും ബീഫ് കഴിക്കൂല. അപ്പോഴ് നമ്മളെപ്പോഴും ബീഫല്ലേ മേടിക്കുന്നതെന്ന് വിചാരിച്ച് ഇന്ന് അവർക്കും കൂടെ കൊടുക്കാമെന്ന് കരുതി ചിക്കനാണ് മേടിച്ചതെന്ന് അമ്മ പറഞ്ഞ്. എങ്കിലും എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ബീഫിന്റെ ലിവർ മേടിച്ചിട്ടുണ്ട്, അത് ഫ്രൈ ചെയ്യാൻ. പിന്നെ എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് വെച്ചങ്ങ് സമാധാനിച്ച്. പിന്നെ ഞാൻ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. വേറൊന്നിനുമല്ല, പൂവൊക്കെ പൂത്തിരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് വെറുതെ. അപ്പോഴത്തേക്കും എന്താ നമ്മൾ ഈ തുണിയൊക്കെ കഴുകി ഉണക്കാൻ വേണ്ടി ഒരു റൂം പോലെ മുകളിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോഴച്ഛൻ പറഞ്ഞത് അവിടെ ഒരു പൂച്ച പ്രസവിച്ച് കിടക്കണം, അങ്ങനെ 3 പൂച്ചക്കുട്ടികളുണ്ടെന്ന് പറഞ്ഞ്. ഇത് കേട്ടപാടെ പിള്ളേരെല്ലാം കൂടെ കയറി ഓടി, പിന്നെ പിറകെ ഞാനും ഓടി. അപ്പോൾ ആ പൂച്ചക്കുട്ടികളൊക്കെ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ പൂച്ചകളെ വളർത്താനൊന്നും ഇഷ്ടമില്ല. ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, എനിക്കിത്തിരി പേടിയാണ്. പിള്ളേർ ചെന്നാളുമ്പേയും പിന്നെ അതിന്റെ പൂടയും കാര്യങ്ങളൊക്കെ വയറ്റിൽ പോകുമെന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ കൈ കിട്ടിയാൽ ഇങ്ങനെ തൊടാനും ഇങ്ങനെ കൊഞ്ചിക്കാനൊക്കെ ഇഷ്ടമാണ്, അല്ലാതെ വളർത്താൻ വലിയ പരിചയമില്ല. കാണാനും ഒക്കെ ഇഷ്ടമാണ്, പക്ഷേ അതിനെനിക്കങ്ങനെ വളർത്തി പരിചയമില്ലാത്തത് കൊണ്ട് നമ്മളിവിടെ അങ്ങനെ പൂച്ചയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞ് പൊടി കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവിടെ അങ്ങനെ അവരങ്ങനെ വച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ അത് ഓട്ടപ്പരുവാകുമ്പോൾ പിന്നെ തള്ളേരെ കൂടെ പോവുമല്ലോ എന്ന് വിചാരിച്ച്. അതിന്റെ അമ്മ എപ്പോഴെപ്പോഴാണ് വന്ന് പാലൊക്കെ കൊടുത്തിട്ട് പോവും. അപ്പോൾ അതാ കണ്ട 3 കുട്ടികളാണ്. അപ്പോൾ ആ മീൻ കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് തടവുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. തടവിയപാടെ തന്നെ ഞാൻ ചെന്ന് പിന്നെ കൈയൊക്കെ കഴുകി കേട്ടോ സോപ്പിട്ട്. പൊടിക്ക് കൊച്ചുങ്ങളല്ലേ, കാരണം ചെറിയൊരു പൂട കയ്യിലിരുന്നാൽ അത് ഉള്ളിൽ പോയാൽ പിന്നെ വൊമിറ്റിങ്ങും ലൂസ് മോഷനൊക്കെ ആയാൽ പിന്നെ പാടാണല്ലോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയി പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്നും പറഞ്ഞാണ് കേട്ടോ കിടന്നത്. പക്ഷേ ഈ പിള്ളേരെ ചലപ്പറ കാരണം ഉറങ്ങാൻ പറ്റിയില്ല, എല്ലാം കൂടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഞാൻ അടുക്കളയിൽ വീണ്ടും വല്ലതൊക്കെ ആയാന്നൊക്കെ അറിയാൻ നോക്കിയപ്പോൾ ചിക്കനൊക്കെ റെഡിയായി. പിന്നെ അച്ഛനാണ് കേട്ടോ ലിവർ ഫ്രൈ ചെയ്യുന്ന ഡ്യൂട്ടി അച്ഛനാണ് ഏറ്റെടുത്തേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ ചെയ്യട്ടെ, ഞാൻ അവിടെ നിന്ന് ഇനി എന്റെ തലയിലായാലും പണിയെന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് മാറിപ്പോയി കേട്ടോ. അവിടെ പോയി എനിക്കങ്ങനെ പണിയൊന്നുമില്ല, അച്ഛനോ അമ്മ ആരെങ്കിലും അങ്ങ് ചെയ്യും. എന്റെ അടുത്ത് പറയുകയില്ല. എന്റെ അടുത്ത് പറയും പിള്ളേരെ നോക്കിക്കോന്ന് മാത്രമേ പറയുള്ളൂ. പിള്ളേരെ നോക്കിക്കോളണം, നീ ജോലിയൊന്നും ചെയ്തില്ലെങ്കിൽ സാരമില്ല എന്ന് പറയും. ആമി ഇപ്പം ഈ പിള്ളേരെ കൂടെയൊക്കെ കൂടുമ്പോൾ അവർ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ തിരികെ മറിയൊക്കെ ചെയ്യുമ്പോൾ കയറി ഇടിക്കുകയും വീഴുകയൊക്കെ ചെയ്യും. അതുപോലെ ഇവർ പോകുന്നിടത്തൊക്കെ അവൾ ഇറങ്ങിപ്പോവും. താഴെ തോടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അച്ഛൻ പറയും അവളെ അങ്ങ് ശ്രദ്ധിച്ചാൽ മതി, നീ ഒന്നും ചെയ്യണ്ടെന്ന് പറയും.
അത് കേൾക്കാൻ കാത്തിരിക്കുന്നത് പോലെ ഞാൻ ഓടി വന്ന് കസേരയിരുന്ന് വല്ല TV ആണ് അല്ലെങ്കിൽ പിള്ളേരെ കൂടെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ബോറടിച്ചപ്പോൾ ഞാൻ നേരെ ചേച്ചിയുടെ വീട്ടിൽ പോയി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പാടിയും കൂടെ വിളിച്ച് വാടാ നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നാൽ ഓൾ റൗണ്ട് എല്ലായിടവും ഒന്ന് ഓടണം. ആദ്യം ഞാൻ അച്ചാമ്മയുടെ അച്ചാച്ചന്റെ അവിടെ പോയായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പിന്നെ വല്യമ്മയുടെ വീട്ടിലിപ്പോൾ പിള്ളേരൊന്നും ഇല്ലല്ലോ, അമ്മക്ക് അങ്ങനെ ചളി പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടധികം കയറിയില്ല, ചേച്ചിയുടെ അവിടെ പോയുള്ളൂ. അപ്പോൾ ദാ പോണ വഴിക്ക് വെച്ച് നോക്കിയപ്പോൾ ദാ റോഡിലൊരു പൂമ്പാറ്റ ചത്ത് കിടക്കുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് അവന്റെ അടുത്ത് പറഞ്ഞ്, എടാ അതിനടുത്ത് ഈ സൈഡിലോട്ട് വൈനി ഒരു വണ്ടിയും കൂടെ കയറി ചതയണ്ടല്ലോ എന്ന് വിചാരിച്ച് ചത്തുപോയി. എങ്കിലും ഞാൻ പറഞ്ഞ് അങ്ങോട്ട് ഒതുക്കിയിടാൻ പറഞ്ഞ് അങ്ങനെ ഒതുക്കി വെച്ച് അത് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അങ്ങനെ പോയിട്ടൊക്കെ പിന്നെ പോണ വഴിക്ക് വല്യമ്മ പറഞ്ഞ്, വല്യമ്മയും മാമിയും മാത്രമേ മുകളിലുള്ളൂ വല്യമ്മയുടെ വീട്ടിൽ. അപ്പോൾ അവരെ കാണാനൊന്നും ചെല്ലൂലാന്ന് പരാതി പറഞ്ഞു. പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, ആ അല്ലെങ്കിൽ നിനക്കിനി നമ്മളെയൊന്നും വേണ്ടാന്നൊക്കെ കുറച്ച് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെയും കൂടെ ജസ്റ്റ് കയറിയായിരുന്നു, ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെയും കൂടെ കയറിയിട്ട് നേരെ ചേച്ചിയുടെ അങ്ങോട്ട് പോയി. അപ്പോൾ അത് ആമിയുടെ സെക്ഷനാണ് കേട്ടോ, അവർ മീൻ വളർത്തുന്നത്. അപ്പോൾ അത് ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ. അങ്ങനെ അവിടെ കുറച്ച് നേരം കൊണ്ട് കാണിച്ചിട്ട് എന്താ ചേച്ചിയുടെ ജോലിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കുന്നൊരു വീടാണ് കേട്ടോ ചേച്ചിയുടെ വീട്. കാരണം എനിക്കങ്ങനെ ഒരു ഫോർമാലിറ്റീസോ ഫീൽ ചെയ്യൂല. ഞാൻ നേരെ ചെല്ലും, അടുക്കളയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ ഞാൻ കോരി കഴിക്കും, അല്ലെങ്കിൽ അവൾ കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ. അവളായാലും ചേട്ടനായാലും കഴി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടടി വിശപ്പൊന്നുമില്ല, അതുപോലെ വീട്ടിൽ പോയി കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. പിള്ളേർ ആ റൂമിൽ ഇരുന്ന് കളിക്കുകയാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അവളടുത്ത് ചപ്പളാന്തമൊക്കെ അടിച്ച്, അവൾക്ക് സമയമില്ലായിരുന്നു, കാരണം അവളെ ജോലിയൊന്നും ആയില്ല. എനിക്കിന്ന് ജോലിയും കൂലിയും ഇല്ലാതെ ഇങ്ങനെ തെണ്ടി നടന്നാൽ മതിയല്ലോ. അവർക്കൊന്നും അങ്ങനെയല്ലല്ലോ, സൺഡേ ആയിട്ട് വീടുകളിൽ ജോലി കാണുമല്ലോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൾ എവിടെയെങ്കിലുമൊക്കെ പോകും കേട്ടോ. അപ്പോൾ ചേട്ടന് പനിയായിട്ട് കിടക്കുകയാണ് അവിടെ, അതുകൊണ്ട് പിന്നെ അവരോടടുത്തും പോയില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് പോയതുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെയൊക്കെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതാ അമ്പാടി എടുക്കുന്നതാണ് ആമിക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നണത്. ലച്ചു എടുത്താൽ അവനക്ക് അങ്ങനെ കംഫർട്ടബിൾ ഫീൽ ചെയ്യില്ല. അപ്പോൾ അവളിരുന്ന് പിണങ്ങും. പക്ഷേ ലച്ചുവിന് അമ്പാടി എടുക്കുമ്പോൾ ഭയങ്കര കുശുമ്പാണ്. അപ്പോൾ ലച്ചുവിന് എടുക്കാൻ വേണ്ടി പിണങ്ങും. അങ്ങനെ ഒരു ജക്ക പൊക്കയാണ് അവിടെ. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ശിവ ഇല്ല. ശിവ ഒരിടത്തും പോവില്ല കേട്ടോ. അവൾ അമ്മാമ്മേടെ അപ്പൂപ്പന്റെ അടുത്ത് മാത്രമേ അവൾ ഇരിക്കുകയുള്ളൂ. അവൾ വേറെ ഒരു വീട്ടിലും പോവില്ല, എന്റെ കൂടെയും ആമിയും കൂടെയൊന്നും. ഞാനും ആമിയും പിന്നെ അവിടെ എല്ലായിടവും ഓൾ റൗണ്ട് കറങ്ങിയിട്ടേ വരുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ദാ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ആദ്യം ചെന്ന് നോക്കിയത് അച്ഛന്റെ ലിവർ ഫ്രൈ റെഡിയായോ എന്നാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ റെഡിയാക്കി അടച്ച് വെച്ചിരിക്കണം കേട്ടോ. ഞാൻ പിന്നെ അതിൽ നിന്നൊരു പീസ് എടുത്ത് തിന്ന്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നേരെ TV കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ എന്തോ പറയുകയാണ് കേട്ടോ, എന്തരോ പറഞ്ഞു, അതെനിക്ക് ഓർമ്മയില്ല, എന്തോ കളിയാക്കിയതാണ്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്.
അതിന്റെ കൂടെ ഞാൻ ഒരു ഹൊറർ മൂവിയും കൂടെ കാണുകയാണ് കേട്ടോ. എനിക്ക് ഇവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടം ഹൊറർ മൂവി കാണാനാണ്. അപ്പോൾ ഹൊറർ മൂവി കണ്ടെന്നും തീർന്നില്ല, അതിന് മുമ്പ് ഞാൻ നിർത്തി വെച്ചു. കാരണം കാണാൻ പറ്റിയില്ല, സ്വസ്ഥമായിട്ടിരുന്ന് കാണാൻ പറ്റില്ലല്ലോ പിള്ളേരെ അലപ്പൊക്കെ കൊണ്ട്. അപ്പോൾ അതാ ചിക്കൻ കറി, പിന്നെ മറ്റേ പച്ചടി, ബീഫ് ലിവറും ആയിരുന്നു കേട്ടോ കറി. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചേട്ടന്റെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ നമുക്ക് വേണ്ടി ഒരാളും കൂടെ പാചകമൊക്കെ ചെയ്ത് വെയിറ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് ഒരു പകുതി വയറ് ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കണം, അവിടെ പോയി കഴിക്കാൻ, ബാക്കിയുള്ളത് സ്ഥലത്ത് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരിക്കുകയാണ്. വേറെ ആരുമല്ല, അമ്മാമ്മയും അപ്പൂപ്പനും അവിടെ നമുക്ക് വേണ്ടി കഴിക്കാൻ എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഈ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ എല്ലാവരും. ശിവ ഒഴിച്ച് ബാക്കി നമ്മൾ മൂന്നുപേരും കിടന്നുറങ്ങി, ഞാനും ചേട്ടനും ആമിയും. അത് കഴിഞ്ഞ് ഉറങ്ങി എണീച്ചപ്പോഴാണ് ഈ കട്ടനും ഈ കിഴങ്ങും ചമ്മന്തിയൊക്കെ കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന്. കാരണം പിന്നെ അമ്മാമ്മേടെ അപ്പൂപ്പന്റെ അവിടെ പോകണമല്ലോ, എല്ലാ തവണ അവിടെ പോയിട്ടാണ് തിരിച്ച് വരുന്നത്. പക്ഷെ ഇത്തവണ നമ്മൾ നേരെ വീട്ടിലാണ് വന്നത്. കാരണം ഒരു ദിവസം അല്ലേ ഉള്ളൂ, ഇന്ന് പോയി ഇന്ന് തന്നെ വരണതായതുകൊണ്ട് അച്ഛൻ വഴക്ക് പറയും. അമ്മാമ്മേടെ അപ്പൂപ്പന്റെ അവിടെ പോയി കുറേ നേരം ഇരുന്നിട്ട് ഇവിടെ വരുമ്പോൾ അച്ഛൻ പറയും പിള്ളേരെ നന്നായിട്ട് കാണാൻ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കച്ചട ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വിചാരിച്ച് ആദ്യം ഇവിടെ വരാം, എന്നിട്ട് അമ്മാമ്മേടെ അപ്പൂപ്പന്റെ അവിടെ പോയിട്ട് അതുവഴി അങ്ങ് പോകാമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ദിവസം ഒന്നും ആവൂല കേട്ടോ അവിടെ പോയാൽ. കാരണം കണ്ടല്ലോ ഇവിടെ എല്ലായിടവും ഇങ്ങനെ കയറി നിരങ്ങണമെങ്കിൽ എനിക്ക് ഏതാണ്ട് 2 ദിവസമെങ്കിലും വേണം. പക്ഷേ സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് അത് നടക്കൂലല്ലോ, ഒരുമിച്ചൊക്കെ അവധി ഉള്ളപ്പോഴേ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നേരെ നമ്മളിനി അമ്മാമ്മേടെ അപ്പൂപ്പന്റെ അവിടെ പോവുകയാണ്. അപ്പം അമ്മാമ്മേടെ അപ്പൂപ്പന്റെ അവിടെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാൻ ഒട്ടും വയറ് വിശപ്പില്ലായിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ കഴിക്കണം, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കഴിച്ചില്ലെങ്കിലും അമ്മാമ്മയ്ക്ക് അപ്പൂപ്പന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചേട്ടൻ കഴിച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമമാകും കേട്ടോ, ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. പിന്നെ അവിടെ പോയിട്ട് ഞാൻ ഇന്നലെ നൂല് കെട്ട് കാണിച്ചില്ലേ കുഞ്ഞാവേടെ, ആ കുഞ്ഞാവ അവിടെ വന്നുകൊണ്ട് ആ കുഞ്ഞാവയും കണ്ടിട്ടാണ് അമ്മാമ്മേടെ അവിടെ കയറിയത്. ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച അംഗൻവാടി. അതിലേ കൂടെ പോയപ്പോൾ ഞാൻ വിചാരിച്ച് ഇതും കൂടെ ഒന്ന് പിടിക്കാമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ അംഗൻവാടി, ഞാൻ പഠിച്ച എന്റെ അംഗൻവാടി. അപ്പം എന്താ, അപ്പം അവിടെയൊക്കെ അതൊക്കെ ഞാൻ കണ്ടപ്പം പഴയ കുറച്ച് ഓർമ്മകളും കൂടി എന്റെ ഉള്ളിലൊക്കെ വന്ന് ഇതൊക്കെ ഇവിടെയൊക്കെ നമ്മളങ്ങനെ കളിച്ച് നടന്ന സ്ഥലമാണ്. പിന്നെ അത് അമ്മാമ്മേടെ അവിടെ എത്തി, അവിടെ പോയി അപ്പുറത്ത് കുഞ്ഞാവയൊക്കെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ അത്രയേ ഉള്ളൂ കേട്ടോ, വളരെ കുഞ്ഞു വീഡിയോയാണ്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കത്തിയൊക്കെ അടിച്ചിട്ട് നേരെ ഇങ്ങ് ചേട്ടന്റെ വീട്ടിലോട്ട് വരാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയതായിട്ട് വീഡിയോ വരുന്നത് വരേക്കും tata, bye bye, see you.